ജോൺ ബ്രിട്ടാസ് പറഞ്ഞ കാര്യമാണ്.
സൈബർ
ജോൺ ബ്രിട്ടാസ് MP ഇന്നലെ
ജോൺ ബ്രിട്ടാസ് ഇന്നലെ
ആക്രമണത്തിന് പിന്നിൽ
പറഞ്ഞത് അങ്ങ്.
പറഞ്ഞത് ഒന്നും മനസ്സിൽ വെച്ച് നിൽക്കരുത്, Rajmohan Unnithan ഒന്നും മനസ്സിൽ വെച്ച് നിൽക്കരുത്, പറയാനുള്ളത് തുറന്ന് പറയണമെന്നാണ്.
പറയാനുള്ളത് തുറന്നു പറയണം, കേൾക്കാൻ ആഗ്രഹമുണ്ടെന്നാണ്.
ജനങ്ങളത് കേൾക്കാൻ ആഗ്രഹമുണ്ടെന്നാണ്.
എന്നെ ഇത്രമാത്രം ജോൺ ബ്രിട്ടാസ് സ്നേഹിക്കുന്നുവെന്ന് ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന രാത്രിയിൽ 1 മണിക്ക് ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്ര എന്നോട് അദ്ദേഹത്തിന് സ്നേഹവും പ്രേമവും ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് മഞ്ചേരിയിൽ എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചത്, മനസ്സിലായില്ലേ? ആൾക്കൂട്ട വിചാരണ നടത്തിയത്. പക്ഷെ അന്ന് ഞാൻ ഒളിച്ചോടിയില്ല. അന്ന് രാത്രിയിൽ അന്ന് എന്നെ കോടതിയിൽ ഹാജരാക്കി. കോടതി അപ്പം തന്നെ എനിക്ക് ജാമ്യം തന്നു. ആ കേസ് ഹൈക്കോടതി ക്വാഷ് ചെയ്ത് കളഞ്ഞു. അന്ന് കോടതിയിൽ ഹാജരാക്കുന്ന അന്ന് വൈകിട്ട് ഞാൻ മാധ്യമങ്ങളെ കണ്ട് ഒരു നിമിഷം പോലും ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് മാറി നിന്നിട്ടില്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കിയോ, സകല വിചാരണയും ഞാൻ നേരിട്ടു. കാരണം എനിക്കറിയാം ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, മനസ്സിലായോ? എനിക്കെതിരെ ഒരു പെൺകുട്ടിയുടെ പരാതിയില്ല, പിന്നെ ആർക്കെങ്കിലും ഞാൻ അവിഹിതമായ മാർഗത്തിലൂടെ ഗർഭമുണ്ടാക്കിയെന്ന് പരാതിയില്ല. ആൾക്കൂട്ട വിചാരണയാണ്. ആ വിചാരണയെ ഞാൻ സധൈര്യം നേരിട്ട്, ഒറ്റയ്ക്ക് നേരിട്ട് ഞാൻ മടങ്ങി വന്നവനാ. ഞാനെങ്ങും പോയില്ല.
ഉണ്ണിത്തൻ ആ സംഭവമാണ് കോൺഗ്രസ്സുകാരിപ്പോ പറയുന്നത്.
അല്ല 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 അന്ന് അതുകൊണ്ട് ഞാൻ പറയാം, അന്ന് എന്നെ ആ അവസ്ഥയിലാക്കിയ ബ്രിട്ടാസിൻ്റെ പാർട്ടി, ബ്രിട്ടാസിൻ്റെ മുഖ്യമന്ത്രി, പുള്ളിയുടെ പ്രിയ തോഴൻ, ഇപ്പം അന്ന് എന്നോടൊരു സഹതാപം കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ രാഷ്ട്രീയത്തിൽ ഞാനും എൻ്റെ കുടുംബം അനുഭവിച്ച യാതനയും വേദനയും ഞങ്ങൾക്കെല്ലാം അറിയൂ. അന്നും ഇന്നും എൻ്റെ കുടുംബം എന്നോടൊപ്പം ഉണ്ട്. അതാണ് എൻ്റെ ശക്തി. കാരണം അവർക്കറിയാം.
ആ സംഭവമാണ് കോൺഗ്രസ് ഇന്ന് ഈ സൈബർ വെട്ടുകിളികൾ കമന്റ് ആയിട്ടൊക്കെ അങ്ങയുടെ പോസ്റ്റിന് താഴെ കൊണ്ടിടുന്നത് എന്നുള്ളതാണ്.
ഞാൻ ആവശ്യത്തിന് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു, ഞാൻ അതിനപ്പുറത്തോട്ട് പോകണ്ട. ഓക്കെ.
അല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം മാധ്യമങ്ങളെ കാണാമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് ശേഷമല്ല ഞാൻ മരിക്കുന്നവരെ മാധ്യമങ്ങളെ കാണും. അതിനെന്താ?
അല്ല, ഇപ്പൊ തൽക്കാലം പറയാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, നിങ്ങൾ ഈ ഭൂമുഖത്തുള്ളിടത്തോളം കാലം നിങ്ങളെ കണ്ടിരിക്കും.
അത് നമുക്കും അറിയാം.
ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മാധ്യമങ്ങളെ കാണാൻ ജീവിക്കാൻ പറ്റുമോ? അത് നമ്മളെ എതിർക്കുന്നവരെ, നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരടക്കമുള്ളവർ, അവരെന്ത് ചോദ്യം ചോദിച്ചാലും പ്രകോപനം ഉണ്ടാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, നിങ്ങൾ ചോദ്യം ചോദിക്കുന്നു, നമ്മൾ ഉത്തരം.
ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ ഏതെങ്കിലും നേതാക്കന്മാരുടെ ആശീർവാദം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? ഇല്ല?
അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് അല്ലല്ല, ഞാൻ നിങ്ങളിപ്പോൾ ആദ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ചൊറിഞ്ഞ് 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 എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ ധരിക്കണ്ട.
ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.